ഇന്ന് എൻ്റെ നിത്യവ്രത വാർഷിക ദിനമല്ല, എൻ്റെ വിവാഹ വാർഷിക ദിനമാണ്. എൻ്റെ ഓരോ കുർബാനയും അവിടത്തേക്കുള്ള ആലിംഗനങ്ങളായിരുന്നു. അവിടുന്ന് എനിക്ക് ചാർത്തിയ വിശുദ്ധമായ താലി അതാണിത്.
നിന്റെ അധരം ചെന്നൂല് പോലെയാണ്. നിന്റെ മൊഴികൾ മധു ഊറുന്നതാണ്. നിന്റെ പ്രേമമാകട്ടെ വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളതും. മൂടുപടത്തിനുള്ളിൽ നിന്റെ കവിൾത്തടങ്ങൾ മാതളപ്പഴപ്പകുതികൾ പോലെയും നിന്റെ വസ്ത്രങ്ങളുടെ തൂമണം ലബനോണിലെ സുഗന്ധദ്രവ്യം പോലെയുമാണ്.
എൻ്റെ പ്രാണപ്രിയനെ രാത്രിയിൽ ഞാൻ കിടക്കയിൽ അന്വേഷിച്ചു, കണ്ടില്ല. ഞാൻ അവനെ വിളിച്ചു, ഉത്തരം കിട്ടിയില്ല. ഞാൻ എഴുന്നേറ്റ് നഗരത്തിലും തിരുവീഥികളിലും തുറസായ സ്ഥലങ്ങളിലും അന്വേഷിക്കും. ഞാൻ അവരെ കടന്നുപോയതേയുള്ളൂ. അതാ എൻ്റെ പ്രാണപ്രിയൻ, അതാ എൻ്റെ പ്രിയൻ്റെ സ്വരം, അതാ മലമുകളിലൂടെ കുതിച്ചു ചാടിയും കുന്നുകളിൽ തുള്ളിച്ചാടിയും അവൻ വരുന്നു.
എൻ്റെ മണവാട്ടി, നീ എൻ്റെ ഹൃദയം കവർന്നിരിക്കുന്നു. മൂടുപടത്തിനുള്ളിൽ നിന്റെ കണ്ണുകൾ ഇണപ്രാവുകളെപ്പോലെയാണ്. നിന്റെ സ്തനങ്ങൾ ലില്ലികൾക്കിടയിൽ മേയുന്ന ഇരട്ട മാൻകുട്ടികളെപ്പോലെയാണ്.
എൻ്റെ ആത്മനാഥൻ എൻ്റേതാണ്, ഞാൻ അവൻ്റേതും. വെയിലാറി നിഴലുകൾ നീളും മുൻപേ എൻ്റെ പ്രിയനെ വരിക.
അവിടുന്ന് എന്നെ അത്ഭുതപ്പെടുത്തുന്നു നാഥ.
നിന്റെ ഹൃദയം പൂർണ്ണമായും എനിക്ക് തരില്ലേ? നിന്നെ പൂർണ്ണമായും എനിക്ക് സമർപ്പിക്കില്ലേ?
എൻ്റെ ശരീരത്തിലൂടെ മധുരമുള്ള പുഴ ഒഴുകുന്നു.
മറ്റു സിസ്റ്റർമാർക്കൊന്നും ഇല്ലാത്ത എന്ത് പ്രത്യേകതയാണ് നിനക്കുള്ളത്? നീ എവിടെയായിരുന്നു? മൗനം അഭിനയിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. പറഞ്ഞേ ഒക്കൂ. നിന്റെ ഈ നിഗൂഢ സ്വഭാവം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ശരി, ഞാൻ പ്രൊവിഷ്യാളമ്മയ്ക്ക് എഴുതുന്നുണ്ട്. നിനക്കിവിടെ ഗെത്സേമനി, ഈശോയ്ക്ക് ഗെത്സേമനി എவ்விധമായിരുന്നോ അതുപോലെയാണ് നിനക്ക് ഈ കോൺവെന്റെന്ന് ഞാൻ എഴുതിക്കോളാം.
അതിനെനിക്കിവിടെ ഒരു മനോപീഡയുമില്ല മദർ.
ഞാൻ സുപ്പീരിയറായ കോൺവെന്റിലെ സിസ്റ്റർ എൽസിറ്റ വേണ്ട.
സഭ ഈശോയുടെ ശിരസും മറ്റെല്ലാം അവയവങ്ങളും. കോൺവെന്റ് മാറിയതുകൊണ്ട് അവയവം അവയവമല്ലാതാകുന്നില്ലല്ലോ.
വായ തുറന്ന സുവിശേഷം. എനിക്കിപ്പോഴറിയണം, ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നു?
ഞാൻ ഈശോയുടെ കൂടെയായിരുന്നു മദർ.
ആഹാ, ഈശോടൊപ്പോ? നിന്റെ കൂടെയോ? ഈശോ എവിടെന്ന് വന്നു? ആകാശത്തുനിന്ന് പറന്നു വന്നതായിരിക്കും. ഡോക്ടറച്ഛന് മാത്രമേ ഇനി നിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനാവൂ. ചാപ്പലിലേക്കുള്ള നിന്റെ തിരുരൂപം ഇനി വേണ്ട.
പൂർത്തിയാകാറായി മദർ.
പറഞ്ഞത് കേട്ടില്ലേ? നിന്റെ തിരുരൂപം ഇനി ഇവിടെ വേണ്ട. പോ.
മദർ എന്നെ വിലക്കിയിരിക്കുന്നു. വലിയ തിരുരൂപം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് തെറ്റായിപ്പോയോ? അവിടുന്ന് എനിക്ക് അടയാളം കാട്ടിത്തരൂ.
മദർ എന്ത് പറഞ്ഞു?
ഈശോയോട് ഞാൻ അപേക്ഷിച്ചു, സ്നേഹവും കരുത്തും തന്നെന്നെ ശക്തിയാക്കാൻ.
താഴ്ന്നു കൊടുക്കും തോറും ചവിട്ടി ചവിട്ടി താഴ്ത്തും. അതാ മദറിന്റെ സ്വഭാവം. സിസ്റ്റർ ഒറ്റയായതുകൊണ്ട് ഒന്ന് കുത്തി നോക്കാം എന്നൊരു ധൈര്യം ഇവിടെ പലർക്കും ഉണ്ട്.
തീവ്രമായ പരീക്ഷണങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കണ്ണീർ വീണ് നനയാത്ത ഒരിടവും അക്കാലത്ത് കോൺവെന്റിലുണ്ടായിരുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് എത്രയോ രാത്രികളിൽ ചാപ്പലിൽ തന്നെ ഞാൻ വീണുറങ്ങിയിട്ടുണ്ട്. അന്നും ഇന്നും എനിക്ക് കൂട്ട് ഒരാളേ ഉള്ളൂ, ഈശോ. എത്ര കോടി ജനങ്ങൾ അപ്പുറത്തുണ്ടെങ്കിലും ഇപ്പുറത്ത് ഈശോ ഉണ്ടായാൽ മതി.
സിസ്റ്റർ ശരിക്കും ഒരു സങ്കല്പ ലോകത്തിലാണ്. ഞാനത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇറാഷണൽ തോട്ടിന് അടിമയാണ് സിസ്റ്റർ. Delusional disorder. സങ്കൽപ്പിക്കുക, സങ്കൽപ്പിച്ചു തന്നെ വീണ്ടും സങ്കൽപ്പിക്കുക.
I can't but only sympathise with you. ഈശോയ്ക്കെതിരെയാണ് sister സംസാരിക്കുന്നത്.
ഏത് ഹിന്ദുവിൻ്റെയും ഏത് മുസ്ലിങ്ങളുടെയും ജീവിതം നിയന്ത്രിക്കുന്നത് നമ്മൾ ക്രിസ്ത്യാനികളാണ്. കൊല്ലങ്ങളുടെ രൂപത്തിലും ആഴ്ചകളുടെ രൂപത്തിലും അല്ലേ അച്ചു?
ട്രസ്റ്റിക്കെന്താ ഒരു വിഭാഗീയ ചിന്ത? നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. കർത്താവ് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെ മാത്രമല്ല, ദേവാലയത്തിൽ വെച്ച് മുഖത്ത് നോക്കി സംസാരിച്ചു, മുകളിൽ മലയിൽ നിന്നുകൊണ്ട് താഴേക്ക് നോക്കി സംസാരിച്ചു, താഴെ വെള്ളത്തിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി സംസാരിച്ചു. ഇങ്ങനെ വ്യത്യസ്ത ആംഗിളിലൂടെ അദ്ദേഹം ലോകത്തെ കണ്ടു. അതുകൊണ്ടാണ് അറിവുള്ളവർ യേശുദേവന് ഗുരുസ്ഥാനം നൽകുന്നത്.
ഈ സ്ഥലത്തായിട്ട് പണിയാം. ഒരു 4500 സ്ക്വയർ ഫീറ്റ് മതിയാവുമല്ലോ?
മതി.
ഇതാ അവിടെ ആവുമ്പോൾ പരന്ന സ്ഥലമാണ്, അധികം മണ്ണ് മാറ്റേണ്ടി വരില്ല.